സംസ്ഥാന പ്ലാന്റേഷൻ ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഇന്ത്യൻ നാഷണൽ പ്ലാന്റേഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ ജില്ലാ ഏകദിന ക്യാമ്പും മൂന്നാറിൽ നടന്നു. മുൻ M L A E M Agasthi പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ നല്ലതണ്ണി സൊസൈറ്റി ഹാളിലാണ് പരിപാടി നടന്നത്. മുൻ M L A A K മണി പതാക ഉയർത്തിയതോടെ സംസ്ഥാന പ്ലാന്റേഷൻ ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഇന്ത്യൻ നാഷണൽ പ്ലാന്റേഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ ജില്ലാ ഏകദിന ക്യാമ്പിനും തുടക്കം കുറിച്ചു. മുൻ M L A E M Agasthi പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ടായിരത്തി ഇരുപതാറോടെ ഈ ഗവൺമെന്റ് പോകും. ഇന്ത്യയിൽ കമ്മ്യൂണിസം വരികയാണ്. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥിതി രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം തിരിച്ചു വരാൻ പാർട്ടി പരമാവധി ശ്രമിക്കുകയാണ്, തിരിച്ചു വരാൻ ശ്രമിക്കുകയാണ്. ഒരു എം എൽ എ പോലും നിയമസഭയിലില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ നിന്നപ്പോൾ അടിസ്ഥാന വർഗത്തെ മറന്നുപോയി, പശ്ചിമ ബംഗാളിലെ തൊഴിലാളികളെ മറന്നുപോയി. ഗുണ്ടായിസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ നിലയിലേക്കാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് പോകുന്നത് എന്ന യാഥാർത്ഥ്യമുണ്ട്.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ പി ജെ ജോയി അധ്യക്ഷത വഹിച്ചു. പ്ലാന്റേഷൻ ഫെഡറേഷൻ ജില്ലാ president G Muniyandi, P R Prathapan, P R Ayyappan, D Kumar, Malayalapuzha Jyothish Kumar, P K Rajan, Raju Baby, R Karuppaswamy, P Jayaraja തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ മുതിർന്ന നേതാക്കളെ ആദരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.